ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ ഓരോ ചെറിയ വിശേഷങ്ങൾ പോലും സമൂഹ മാധ്യമങ്ങളിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെടാറുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലായി ബിഗ് ബോസിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ഫാമിലി ടാസ്ക്കാണ്. അൻസിബയുടെയും ഋഷിയുടെയും അമ്മയും അനിയനുമാണ് ആദ്യമായി ബിഗ് ബോസ് വീട്ടിലേക്ക് കയറിയത്. അൻസിബയുടെയും ഋഷിയുടെയും ഫാമിലിയാണ്. ഇരുവരുടെയും അമ്മയും സഹോദരനുമാണ് ബിഗ് ബോസിലേക്ക് കാലെടുത്ത് വെച്ചത്. ഇന്നായിരുന്നു ശ്രീതുവിന്റെയും അർജുന്റെയും ഫാമിലി ബിഗ് ബോസ് വീട്ടിലേക്ക് കാലെടുത്ത് വെച്ചത്. അർജുനുമായുള്ള ബന്ധം നിർത്താൻ വേണ്ടി ശ്രീതുവിന്റെ അമ്മ പറഞ്ഞതും ബിഗ് ബോസ് വാണിംഗ് കൊടുത്തിരിക്കുകയാണ് ശ്രീതുവിന്റെ അമ്മക്ക്. എന്തു തന്നെയായാലും അടുത്തതായി നാളെ ജിന്റോയുടെ ഫാമിലിയാണ് ആദ്യമായി ബിഗ് ബോസിലേക്ക് കയറുന്നത് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ജിന്റോയുടെ അമ്മയും അതുപോലെ തന്നെ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയുമാണ് ബിഗ് ബോസിലേക്ക് ഫാമിലിയായി നാളെ കയറുന്നത് എന്നാണ് പല റിവ്യൂ ചാനലുകളും വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തു തന്നെയായാലും ഇത് സത്യമാണോ അല്ലയോ എന്ന് നാളെ കണ്ടു തന്നെ അറിയാമെന്നാണ് പ്രേക്ഷകർ ഒന്നടങ്കം പറയുന്നത്.